ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഷേക്സ്പിയറിൻ്റെ പേര് കേട്ട ഒരു നാടകത്തിൻ്റെ ചെറിയൊരു കഥയാണ്, the Macbeth. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളാണ് ഇതിലുള്ളത്. മാക്ബത്ത്, ലേഡി മാക്ബത്ത്, ഡങ്കൻ രാജാവ്. സ്കോട്ട്ലൻഡിൻ്റെ രാജാവാണ് ഡങ്കൻ. അദ്ദേഹം വലിയ കഴിവുള്ള രാജാവൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ സർവ്വസൈന്യാധിപനാണ് മാക്ബത്ത്. രാജ്യം ഭരിക്കുന്നതിന് ഉപദേശങ്ങൾ നൽകിയിരുന്നത് മാക്ബത്താണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ലേഡി മാക്ബത്ത് മാക്ബത്തിനോട് പറയുകയാണ്, എത്ര നാളിങ്ങനെ രാജാവിൻ്റെ ആജ്ഞാനുവർത്തിയായി കഴിയും? രാജാവിനെ വകവരുത്തിയാൽ പിന്നെ നിങ്ങൾക്ക് രാജ്യം ഭരിക്കാമല്ലോ എന്ന്. കുറേ നാളത്തേക്ക് മാക്ബത്ത് ലേഡി മാക്ബത്തിന് ചെവി കൊടുത്തില്ല. പക്ഷെ നിരന്തരമായി ഉപദേശിച്ചുകൊണ്ടിരുന്നപ്പോൾ മാക്ബത്ത് സമ്മതം മൂളി. പദ്ധതികൾ ലേഡി മാക്ബത്ത് തയ്യാറാക്കി. ഒരു ദിവസം തങ്ങളുടെ വീട്ടിൽ രാജാവിന് അവർ സദ്യ ഒരുക്കി. രാജാവിന് ആഘോഷപൂർണമായ വരവേൽപ്പും നൽകി. വിശിഷ്ടവും വിഭവസമൃദ്ധവുമായ വിരുന്നിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ രാജാവ് സന്തോഷവാനായി. വിരുന്നിനിടയിൽ രാജാവിന് മദ്യം നൽകി. ലഹരി പിടിച്ച രാജാവിന് വിഷം കലർന്ന മദ്യവും നൽകി. രാജാവിനെ ചതിയിൽ വധിക്കുന്നു. സ്വാഭാവിക മരണമായി കരുതുന്നു. രാജാവിൻ്റെ ആജ്ഞാനുവർത്തിയായിരുന്ന മാക്ബത്തിന് രാജ്യഭരണത്തിൻ്റെ അധികാരവും കിട്ടുന്നു. പക്ഷെ മാക്ബത്തിന് ആ സിംഹാസനത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ആകെ മൊത്തം അസ്വസ്ഥതകൾ, ഭയം, പേടി, രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നു, പിച്ചും പിഴയും പറയുക തുടങ്ങിയ മാനസിക രോഗങ്ങൾക്ക് അടിമയായി. ലേഡി മാക്ബത്തിൻ്റെ കാര്യം അതിലും പരിതാപകരമായി. ഭയം, പേടി, വിറയൽ എന്നീ മാനസിക രോഗങ്ങൾക്ക് ലേഡി മാക്ബത്ത് അടിമയായി. ലേഡി മാക്ബത്ത് അപ്പോൾ പറയുകയാണ്, അറേബ്യയിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് ദേഹത്ത് പൂശിയാലും ചെയ്ത അപരാധത്തിന് ദുർഗന്ധം പോവുകയില്ല. ഏഴ് കടലിലെ വെള്ളം കൊണ്ടുവന്ന് കരങ്ങൾ കഴുകിയാലും പാപത്തിൻ്റെ കറ പോവുകയില്ല എന്ന്. സ്വാർത്ഥത എന്ന പാപം വരുത്തിവെച്ച വിനയാണിത്. അതുകൊണ്ട് സ്വാർത്ഥത ഒരിക്കലും പാടില്ല. സ്വാർത്ഥത കൈവിടിഞ്ഞ് നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. ആരും ആരിൽ നിന്നും പറ്റിച്ച് മേടിക്കാതെ സ്വന്തം അധ്വാനത്തിലൂടെ മാത്രം നേടിയെടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.